നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടെ. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തി. മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റുമായ വി പി സജീന്ദ്രൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. Block Congress committee president P M Aneesh, K P C C general secretary advocate P M Niyas Muhammad, മുൻ M P Remya Haridas, D C C general സെക്രട്ടറിമാരായ E Venugopala Menon, T M Krishnan, T Gopalakrishnan, Vinod Panthaladi, K P Shaji, Santhosh Cherian തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
എന്തിനാണ് തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിക്ക് ജയിക്കുവാനുണ്ടായ സാഹചര്യം ഒരുക്കിയത്? അറിയാമല്ലോ, തൃശൂരിൽ തന്നെയുള്ള കരുവന്നൂർ ബാങ്കിൽ നടന്ന അഴിമതികൾ പുറത്തു വരരുത്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികൾ അന്വേഷിക്കരുത്. അതുപോലെ തന്നെ പിണറായി വിജയന് എതിരായിട്ടുള്ള ലാവലിൻ കേസ് മുപ്പത്തി എട്ടാമത് തവണ മാറ്റിവെക്കപ്പെട്ടു സുപ്രീം കോടതിയിൽ. ആ കേസ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് വീണ്ടും എടുത്താൽ അത് വീണ്ടും മാറ്റിവെക്കണം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നിയമസഭയ്ക്കകത്ത് Mathew Kuzhalnadan M L A ഉന്നയിച്ച ആരോപണങ്ങളെ കുറിച്ച് അന്വേഷണം ഉണ്ടാകരുത്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെട്ട എ ഐ ക്യാമറ വിവാദം, കെ ഫോൺ അഴിമതി വിവാദം, ഇതിലൊന്നും കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടക്കരുത്. അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ അന്വേഷണമൊന്നും വെളിച്ചം കാണാതെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു സീറ്റെങ്കിലും കേരളത്തിൽ ബി ജെ പിക്ക് കൊടുക്കണമെന്നുള്ള ആ ധാരണ ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് എ ആർ അജിത് കുമാർ ഈ പറയുന്ന എ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ബന്ധുവുമായി പോയി ആർ എസ് എസ് നേതാക്കളെ കണ്ടതും അതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ പൂരം പോലീസുകാരുടെ സഹായത്തോടുകൂടി കേരളത്തിലെ ജനങ്ങൾ തൃശൂർ പൂരത്തിൽ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടുകൂടി പങ്കെടുക്കുന്നു, തൃശൂരിലെ ജനങ്ങൾ എത്ര വിശ്വാസത്തോടുകൂടി പങ്കെടുക്കുന്നു, ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു സീറ്റ് ബി ജെ പിക്ക് കൊടുക്കുവാൻ വേണ്ടി തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ചരിത്രത്തിലെന്നും ഈ പൂരം ഓർക്കുന്നവർ, പൂരമെന്നും ഭാവിയിൽ കാണുന്നവർ അവരുടെ മനസ്സിൽ പൂരം കലക്കി ഒരേ ഒരാളേ ഉള്ളൂ കേരളത്തിന്റെ ഭരണാധികാരി, അത് പിണറായി വിജയനാണെന്ന് ചരിത്രം ഓർമ്മിക്കുന്ന രീതിയിലേക്ക് പൂരത്തെ മാറ്റിയിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ഇതിന് ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും വെളിച്ചത്ത് കൊണ്ടുവരണം. കാലങ്ങളായി ആർ എസ് എസും ബി ജെ പിയുമായിട്ടുള്ള പിണറായി വിജയന്റെ രഹസ്യ ബാന്ധവം ഇതിലൂടെ പുറത്തു വന്നത് കേരള ജനത അറിയിക്കണം. കുറ്റക്കാരായ ആളുകളെ മുഴുവൻ ശിക്ഷിക്കപ്പെടണം. പി വി അൻവർ പറഞ്ഞത് ആരോപണം ശരിയാണെങ്കിൽ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പല ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരും ഈ ഗവൺമെന്റിന് വേണ്ടി ഇതേപോലുള്ള അടിമപ്പണികൾ ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി നിരവധി അടിമപ്പണികൾ ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം പുറത്തു കൊണ്ടുവരണം. മലപ്പുറം എസ് പിക്കെതിരെ, മലപ്പുറം ഡിവൈഎസ്പിക്കെതിരെ, അതേപോലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ ബലാത്സംഗമടക്കമുള്ള ആരോപണം വളരെ ഗൗരവത്തോടുകൂടി ബലാത്സംഗം ചെയ്യപ്പെട്ട ആ പീഡനത്തിനിരയായപ്പെട്ട അതിജീവിത ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും പോലീസ് ഉദ്യോഗസ്ഥരായതുകൊണ്ട്, പിണറായി വിജയനെ അങ്കിളെന്ന് വിളിക്കുന്ന ആളുകളായതുകൊണ്ട് അവരെല്ലാം ഇന്ന് രക്ഷപ്പെട്ടു പോകുവാനുള്ള അവസരമൊരുക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു ഈ ഗവൺമെന്റ്.
സി പി എമ്മിന്റെ ഏറ്റവും വലിയ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായ പി ശശി പീഡനത്തിന്റെ ഏറ്റവും വലിയ അപ്പോസ്തലനായി മാറിയിരിക്കുന്നു. അഴിമതിയെയും അഴിമതിയുടെ ഏറ്റവും വലിയ ഒരു ആവാസ കേന്ദ്രമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രമല്ല, സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംരക്ഷകരായി മാറുന്നു എന്ന ദുഃഖകരമായ സത്യം ഇവിടെ വെളിവാക്കപ്പെട്ടത് എ ഡി ജി പിക്കെതിരെ പോലും വെളിവാക്കപ്പെട്ടിരിക്കുന്നത് ഭരണകക്ഷിയുടെ എം എൽ എ ആണ്. ഒന്നെങ്കിൽ ഭരണകക്ഷി എം എൽ എ കള്ളം പറഞ്ഞുവെങ്കിൽ അയാൾക്കെതിരെ കേസെടുത്ത് ജയിലിലടയ്ക്കണം. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ച് അന്വേഷണം നടത്തി കുറ്റവാളികളായ എ ഡി ജി പിയെയും എസ് പിയെയും ഉൾപ്പെടെ തുറുങ്കലിലടയ്ക്കുവാൻ തയ്യാറാകണം. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ കയ്യാമം വെച്ച് ജയിലിലടയ്ക്കണം. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സജീന്ദ്രേട്ടനും നിയാസ്കായും വളരെ വിശദമായിക്കൊണ്ട് തന്നെ ഇവിടെ വിഷയ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ഇന്ന് പന്തം കൊളുത്തി പ്രകടനം നടത്തി എന്നുള്ളത് വിസ്തരിച്ചു കഴിഞ്ഞു. മുന്നോട്ട് പോകും തോറും ഓരോ ദിവസത്തിലും ജനങ്ങൾ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും പടുകുഴിയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ എത്തിപ്പെടുമ്പോഴും അഴിമതിക്കാരോടൊപ്പം ഞങ്ങളുടെ ബാധിക്കുന്നതല്ല, ജനങ്ങളുടെ വിഷയങ്ങളൊന്നും ഞങ്ങളുടേതല്ല എന്ന് അതിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ അധികാരത്തിന്റെ അഹങ്കാരത്തിൽ ധാർഷ്ട്യത്തോടു കൂടിയിട്ട് നിലനിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം. കാട്ട് കള്ളന്മാർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സ്ത്രീ സുരക്ഷ പറഞ്ഞ് അധികാരത്തിലേറി ഇരകൾക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ഈ അധികാരത്തിന്റെ അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറിയിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് എല്ലാ മണ്ഡലങ്ങളിലും പന്തം കൊളുത്തി പ്രകടനം നടക്കുകയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ജനങ്ങളുടെ ജീവിതത്തിലെ ദൈനംദിനമായിരിക്കുന്ന ജീവിതത്തിൽ അവനൊരു അത്താണിയായി മാറുന്ന രീതിയിലേക്ക് സർക്കാരിനെ കൊണ്ടുപോകാൻ കഴിയില്ല എങ്കിൽ രാജിവെക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഈ പന്തം കൊളുത്തി പ്രകടനത്തിന് എല്ലാവിധ ആശംസകളും.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.